urvashi പോലൊരു ഫീമെയിൽ ആക്ടർ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് അവരുടെ സർവൈവലിൽ ആറാമത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു.
ഉം. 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 സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു.
മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടുന്ന നായികയായിട്ട് മാറുന്നു.
മാറുന്നു.
നമ്മളെപ്പോഴും പറയുന്ന പോലെ മമ്മൂട്ടി മോഹൻലാലിന് ആറ് സ്റ്റേറ്റ് അവാർഡ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഫീമെയിൽ ആക്ട്രസ് കൂടെ ബാലൻസ്ഡ് ആവുകയാണ്.
നോ ഒപ്പത്തിൽ ആ ഉം. അങ്ങനെ ഒ- വരികയാണ്, ഒരു ബാലൻസ്ഡ് ആവാണ്. അത് ഭയങ്കര
അപ്പൊ urvashi ഒരു ഈ പറഞ്ഞ റിയൽ സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയല്ല.
ആളുകൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എ ആർ റഹ്മാൻ സുഷിൻ എന്നുള്ള രീതിയിലാണ് പൊക്കോണ്ടിരുന്നത്. ചർച്ചകൾ വന്നിരുന്നത്, ഓ, മ- സംഗീതത്തിന് ഇവർക്കായിരിക്കും എന്നുള്ളത്. അത് പാടെ ഒരു മറിയലായിരുന്നു ഉണ്ടായിട്ടുള്ളത്.
പോപ്പുലർ സിനിമ സ്പേസിൽ കൃത്യമായിട്ടുള്ള ഓറിയന്റേഷൻ കൊടുക്കുന്ന സിനിമകൾ ഉണ്ടാകണമെന്ന് നിരന്തരമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ആളുകൾ പറയുന്നുണ്ട്, അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഉം. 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 ഉം.
അത്തരം ഒരു സ്പേസിൽ ഏറ്റവും ബെസ്റ്റ് റെക്കഗ്നീഷനാണ് ഇത്തവണത്തെ അവാർഡിൽ കാതലിന് ലഭിക്കുന്നത്.
കാതൽ ഉം.
മികച്ച ചിത്രം എന്നുള്ള അവാർഡ് കിട്ടുന്നു.
മികച്ച ചിത്രം മാത്രല്ല, ആ, സംസ്ഥാന അവാർഡിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ചിത്രം നവാഗത സംവിധായകരുടെ ചിത്രമാണ്.
അതെ അതെ ഫൈനൽ റൗണ്ടിൽ ഇരുപതിന ഇരുപതിലധികം സിനിമകൾ, അതെ, കുട്ടികളടക്കമുള്ളവർ തിയേറ്ററിൽ വന്നൊരു സിനിമ കാണുന്നു.
അത് ഭയങ്കര പ്രതീക്ഷയുള്ള കാര്യമാണ്. ഇരുപതിലധികം സിനിമകളും. ഉം.
അവിടെ ആ ഏജ് കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് കാണാൻ പാകത്തിനുള്ള സിനിമ ഇല്ല, അല്ലെങ്കിൽ ആ നിലവാരത്തിനുള്ള സിനിമ ഇല്ല എന്ന് പറയുന്നത് ഇവിടുത്തെ ഫിലിം മേക്കേഴ്സും കൂടെ.
ആ കുട്ടികളെ സിനിമാ വ്യവസായം കുട്ടികളെ സിനിമാ വ്യവസായം പരിഗണിക്കുന്നില്ലേ എന്നൊരു സാധനം കൂടി അവിടെ വരുന്നുണ്ട്.
എല്ലാ വർഷത്തെയും പോലെ ഈ സിനിമാ പ്രേമികളൊക്കെ കാത്തിരിക്കുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്.
ഉം.
പക്ഷെ ഇതിലൊരു ഡബിൾ മറ്റേ ധമാക്ക എന്നൊക്കെ പറയുന്ന പോലെ വന്നത് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഒരുമിച്ച് ഒരു ദിവസം പ്രഖ്യാപിച്ചെന്നുള്ളതാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു സ്റ്റേറ്റ് അവാർഡിൽ തുടങ്ങാം.
ഉം.
നമ്മുടെ സിനിമ എന്നുള്ളൊരു സ്പെഷ്യൽ കൺസിഡറേഷൻ കൂടെ അവിടെ ഉണ്ടല്ലോ.
ഉം.
അതിൽ ഇന്നത്തെ സ്റ്റാർ ഓഫ് the day എന്നൊക്കെ പറയുന്ന പോലെ നമുക്ക് പറയാൻ പറ്റുന്നത് ആടുജീവിതമാണ്. അത് നമ്മുടെ എല്ലാവരും എക്സ്പെക്ടേഷനിലും ആടുജീവിതം ഉണ്ടായിരുന്നു. പൃഥ്വിയുടെ പെർഫോമൻസും ബ്ലെസ്സി ഇത്രയും കാലം ഒരു സിനിമയ്ക്ക് വേണ്ടി മാറ്റി വെച്ച സ്ട്രഗിളും ഒക്കെ ഈ ആടുജീവിതത്തിൻ്റെ പ്രീ റിലീസ് മുതലേ ഇപ്പോഴും ഡിസ്കഷനിലൊക്കെ വരുന്ന കാര്യം തന്നെയാണ്. ഇന്നത്തെ സ്റ്റേറ്റ് അവാർഡ്, അതിൽ അമീന എന്ന ഈ പറഞ്ഞ ഫിലിം എൻതൂസിയാസ്റ്റ് തൃപ്തയാണോ, ഹാപ്പിയാണോ, എന്താണ്?
ഉം. പൃഥ്വിരാജിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടും എന്ന് ഏകദേശം എല്ലാവർക്കും ഉറപ്പുള്ളൊരു കാര്യമായിരുന്നു. ആ, അത് പൃഥ്വിരാജിന് കിട്ടി എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഒരു പതിനാല് വർഷത്തെ ഒരു ജേണി, അയാളുടെ ഏഹ്, സമർപ്പണം, ത്യാഗം, മറ്റു കാര്യങ്ങൾ ആളുകൾ റെക്കഗ്നൈസ് ചെയ്തു, അത് ആ, നമ്മുടെ തലത്തിൽ അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഒമ്പത് അവാർഡ് പത്ത് പേർക്കായിട്ട് ആടുജീവിതത്തിന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഒരു എനിക്ക് ഒരു സർപ്രൈസിങ് ആയിട്ട് വന്നത് തടവായിരുന്നു.
ഫാസിൽ റസാഖിന്റെ
തട അതിൽ മികച്ച നടിയായിട്ട് ബീന ആർ ചന്ദ്രൻ വരുന്നു, ആ, നവാഗത സംവിധായകനായിട്ട് ഫാസിൽ റസാഖ് വരുന്നു. അതൊരു സർപ്രൈസിങ് എലമെന്റ് ആയിരുന്നു എനിക്ക്.
അതെ, ഒരു ഐ എഫ് എഫ് കെ മുതലേ തടവ് അപ്പം മുതലാണല്ലോ നമ്മളെല്ലാം കാണുന്നതും ഡിസ്കഷനിലൊക്കെ വരുന്നത്.
അതെ, ആ അതെ. ഉം.
തടവ് പോലൊരു സിനിമയിലൂടെ ഫാസിൽ റസാഖിന് മികച്ചൊരു പുതുമുഖ സംവിധായകൻ എന്ന് പറയുന്ന ഒരു അവാർഡ് കിട്ടുന്നിടത്ത് ഇതൊരു കൈൻഡ് ഓഫ് ഇൻസ്പിറേഷൻ ആണ്, പുതിയ എക്സ്പോഷറാണ്.
ഉം. ഉം.
ഇനി ഇനി ആളുകൾക്ക് സിനിമ ചെയ്യാന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ സിനിമയിലൂടെ പുതിയ വാതിൽ തുറക്കുന്നു, അതിന് റെക്കഗ്നീഷൻ കിട്ടുന്നു എന്ന് പറയുന്നത്.
ഉം. മാത്രല്ല, ആ, സംസ്ഥാന അവാർഡിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ചിത്രം നവാഗത സംവിധായകരുടെ ചിത്രമാണ്.
അതെ അതെ ഫൈനൽ റൗണ്ടിൽ ഇരുപതിന ഇരുപതിലധികം സിനിമകൾ.
അത് ഭയങ്കര പ്രതീക്ഷയുള്ള കാര്യമാണ്. ഇരുപതിലധികം സിനിമകളും മുപ്പത്തിയഞ്ചോളം സിനിമകളോ മുപ്പത്തിയെട്ടോളം സിനിമകളോ മറ്റോ ആണ് ഫൈനൽ റൗണ്ടിൽ എത്തിയത്.
അതെ. ഉം.
അതിൽ ഇരുപതോളം ചിത്രങ്ങളും നവാഗത സംവിധായകരുടേതായിരുന്നു.
ഉം. നവാഗത സംവിധായകരായിരുന്നു. ഉം.
ഇപ്രാവശ്യം ഏറ്റവും കൂടുതൽ എമൗണ്ട് ഓഫ് ചിത്രങ്ങൾ ഉണ്ടായിരുന്ന സമയമാണ്. നൂറ്റി അറുപതോളം ചിത്രങ്ങളാണ് മത്സരത്തിനുണ്ടായിരുന്നത്.
നൂറ്റി അറുപത്. ഉം.
അതിൽ ആദ്യ പ്രഥമ ഇതിൽ തന്നെ ഔട്ടായിട്ടുള്ള പല ചിത്രങ്ങളെയും അക്കാദമി പിന്നെ തിരിച്ചു വിളിച്ച് അവസാന റൗണ്ടിൽ പരിഗണിക്കുക എന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട് ഇപ്രാവശ്യം.
ഉം. അത്തരം പരിഗണന നടന്നിട്ടും പരിഗണനയിൽ വരാതെ പോയത് ഈ കുട്ടികളുടെ ചിത്രം എന്നുള്ളൊരു കാറ്റഗറി ആയിരുന്നു.
അതെ. ഉം.
അവർ തന്നെ ജൂറി പറയുന്നത് ഒരു തരത്തിലും ഈ കാറ്റഗറിയിൽ മത്സരിപ്പിക്കാൻ തക്കവണ്ണം ആ, ഒതുക്കമുള്ള അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള സിനിമകൾ ഈ കാറ്റഗറിയിൽ ഉണ്ടായിരുന്നില്ല.
ഉം. ഉം. അതായത് നാല് ആ നാല് ചിത്രങ്ങൾ ഇതിലേക്ക് വന്നിരുന്നു.
ഉം.
അതിൽ മൂന്നെണ്ണത്തിനും എന്താണ് മത്സരത്തിന്
ഉം. ഒരെണ്ണം സിൻ ഇതില് മത്സരത്തിൽ യു എന്താ കൂട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു.
പറ്റ പറ്റില്ലായിരുന്നു. ബാക്കി മൂന്നെണ്ണവും നിലവാരമില്ലാത്തത് എന്ന് തന്നെയാണ് ഇത് പറയുന്നത്, അക്കാദമി പറയുന്നത്.
ഉം. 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 അത് ശരിക്കൊരു സ്റ്റേ എന്താ ഒരു സ്റ്റെപ്പ് ബാക്ക് അല്ലേ?
ഉം.
കാരണം ഏഹ്, എല്ലാ കാറ്റഗറിയിലും റെപ്രസെന്റേഷൻ വരുന്ന സിനിമകൾ നൂറ്ററുപത് സിനിമകൾ ഉണ്ടായിട്ട് പോലും അവിടെ കുട്ടികളുടെ ചിത്രം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഒരു സിനിമ വരുന്നില്ല.
ഉം. അതായത് കുട്ടികളുടെ കാറ്റഗറിയിലെ ചിത്രങ്ങൾക്ക് നിലവാരമില്ല എന്ന് പറയുമ്പോൾ നമ്മളത് കുറച്ച് ആലോചിക്കേണ്ട, ചിന്തിക്കേണ്ട കാര്യമാണ്, കാര്യം തന്നെയാണ്.
സീരിയസ് ആയി കാണേണ്ട ടോപ്പിക് തന്നെയാണ്. കാരണം ഇവിടെ സിനിമ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് കൂടുതലും ഓഡിയൻസിൽ ഈ പറഞ്ഞ ഫാമിലീസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം. ഉം. ഉം.
ഫാമിലീസ് സിനിമ ഓഡിയൻസ് തന്നെ ഫാമിലീസിൽ ഡിപ്പെൻഡന്റ് ആണ്.
ഉം. അതെ.
കുട്ടികളടക്കമുള്ളവർ തിയേറ്ററിൽ വന്നൊരു സിനിമ കാണുന്നു. ആ, അവിടെ ആ ഏജ് കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് കാണാൻ പാകത്തിനുള്ള സിനിമ ഇല്ല, അല്ലെങ്കിൽ ആ നിലവാരത്തിലുള്ള സിനിമ ഇല്ല എന്ന് പറയുന്നത് ഇവിടുത്തെ ഫിലിം മേക്കേഴ്സും കൂടെ.
ഉം. ആ കുട്ടികളെ സിനിമാ വ്യവസായം കുട്ടികളെ സിനിമാ വ്യവസായം പരിഗണിക്കുന്നില്ലേ എന്നൊരു സാധനം കൂടി അവിടെ വരുന്നുണ്ട് ഇപ്രാവശ്യം ഇല്ല എന്ന് പറയുമ്പോൾ.
ഉം. അതെ. ഉം.
അതേസമയം പിന്നീട് വരുന്ന ഒരു ചർച്ച, ബ്ലെസ്സിയുടെ ആടുജീവിതത്തിൽ എ ആർ റഹ്മാൻ സ്കോർ ചെയ്യുന്നു, അത് പെരിയോനെ പ്രത്യേകിച്ച്.
ഉം. പെരിയോനെ പ്രത്യേകിച്ച് ഇപ്പൊ പെരിയോനെ ഭയങ്കരമായ രീതിയിൽ ട്രെൻഡിങ് ആവുന്നു.
അതെ.
അതിന്റെ ലിറിക്സിനെ പറ്റിയുള്ള പല വായനകള്, പാട്ട് കൊണ്ട് ആളുകൾ കിട്ടുന്ന എക്സ്റ്റസ്, ഇതൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും ഫൈനൽ റൗണ്ടിൽ കഴിഞ്ഞ റിസൾട്ട് വരുന്ന സമയത്ത് എ ആർ റഹ്മാനോ പെരിയോനോ അത് മ്യൂസിക്കിൽ മാത്രമല്ല ലിറിക്സിൽ പോലും പരിഗണിക്കപ്പെടുന്നില്ല എന്നുള്ള രീതിയിൽ ബ്ലസ്സി തന്നെ മുന്നോട്ട് വന്ന് അത് പറയുന്നുണ്ടായിരുന്നു.
ഉം. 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 ആ പരിഗണിക്കപ്പെടുന്നില്ല. ഉം. ആ മുന്നോട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം യോധയ്ക്ക് ശേഷം പിന്നീട് മലയൻ കുഞ്ഞിലാണ് എ ആർ റഹ്മാൻ സ്കോർ ചെയ്യുന്നത്.
ഉം. റഹ്മാൻ വരുന്നത്. ഉം.
പക്ഷെ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വലിയ എഫേർട്ടായിട്ട് എടുത്തു പറയുന്ന സാധനമാണ് ഞാൻ ഭയങ്കര തൃപ്തനാണ് എന്നുള്ള തരത്തിലാണ് ആടുജീവിതത്തിലെ സ്കോറിനെ പറ്റി പറയുന്നത്.
ആടുജീവിതം.
അത് എവിടെയും സ്റ്റേറ്റ് തലത്തിൽ പരാമർശിക്കപ്പെടാതെ പോകുന്നത് ഭയങ്കരമായിട്ടുള്ള നിരാശ ഉണ്ടാക്കിയ ഒരു സാധനമാണ്.
ഉം. ഉം.
At the same time Justin Varghese അർഹിച്ചിരുന്നു ഇല്ല എന്നല്ല, പക്ഷെ ബ്ലെസ്സി അങ്ങനെ ഒരു കൺസേൺ മുന്നോട്ട് വെച്ചിട്ടുണ്ട് ഇതിനെ സംബന്ധിച്ചിട്ട്.
ഉം. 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 ഈ ജസ്റ്റിന്റെ കാര്യം പറയുമ്പോൾ അതിൽ ഏറ്റവും രസമുള്ള കാര്യം, ചാവേർ ഇറങ്ങിയ സമയത്ത് തിയേറ്ററിലൊരു വലിയ വിജയമാവുന്നില്ല.
ഉം. ആ ആയിരുന്നില്ല
ഉം, അ- അതിലും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നു.
വരുന്നു.
ആഹ് സിനിമയെ മനഃപൂർവ്വം ആഹ് ആളുകൾ ആഹ് ദ്രോഹിക്കുന്നതാണ് സോഷ്യൽ മീഡിയയിൽ.
ഉം. ഉം.
ഇത്തരം ടോപ്പിക്കൊക്കെ വെച്ച് നിരന്തരം ചർച്ചകളായിരുന്നു.
അതെ അതെ.
ആ, അങ്ങനെ ഒരു പോയിന്റിൽ ചിലപ്പോൾ ഒരു ലാപ്പിൽ വീണുപോയ സിനിമയാണ് പിന്നീട് ഒരു റിവൈൻഡിൽ ഒരു ഇയർ റിവൈൻഡിൽ വരുന്ന അവാർഡിലെത്തുമ്പോൾ സ്കോർ ചെയ്ത് മുന്നോട്ട് വരുന്നത്.
ഉം. സ്കോർ ചെയ്ത് മുന്നോട്ട് പോകും.
അപ്പോൾ അതിൽ ഹരീഷ് മോഹന് ബെസ്റ്റ് ലിറിസിസ്റ്റ് ആയിട്ട് അവാർഡ് കിട്ടുന്നുണ്ട് ചെന്താമര പൂവിൻ തന്നെ.
ഉം. ഉം. ഉം.
ജസ്റ്റിൻ വർഗീസിന് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ടർ.
അതേസമയം ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, സുഷിനെ പരി സുഷിൻ പരിഗണിക്കപ്പെട്ടിട്ടില്ല.
അതെ അതെ അതെ, ullozhukkum Kannur squad അവിടെ ഉണ്ടാവുന്നു.
അവാർഡില് ഉണ്ടാവുന്നു, പക്ഷെ പരിഗണിക്കപ്പെടുന്നു.
പ്രത്യേകിച്ച് ഉള്ളൊഴുക്കിൽ പാട്ടുകളില്ലാതെ സൈലൻസും സ്കോറും വെച്ചിട്ട് എങ്ങനെ സിനിമയെ ബാലൻസ് ചെയ്യുന്നുള്ളത് നമ്മൾ തന്നെ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്.
ഉം. അതെ,
അവിടെ സുഷിൻ എന്നുള്ളൊരു പേര് എവിടെയും വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല.
ആ വരുന്നില്ല. ആക്ച്വലി ആളുകൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു എ ആർ റഹ്മാൻ സുഷിൻ എന്നുള്ള രീതിയിലാണ് പൊക്കോണ്ടിരുന്നത്, ചർച്ചകൾ വന്നിരുന്നത്, ഓ, മ- സംഗീതത്തിന് ഇവർക്കായിരിക്കും എന്നുള്ളത്.
ഉം. ഉം ഉം ഉം.
അത് പാടെ ഒരു മറിയലായിരുന്നു ഉണ്ടായിട്ടുള്ളത്.
ഉം ഉം. ഇതിൽ ആഡ് ഓൺ ചെയ്യാനുള്ളത് ആണെങ്കിൽ ഈ പറഞ്ഞ പോപ്പുലർ സിനിമ സ്പേസിൽ കൃത്യമായിട്ടുള്ള ഓറിയന്റേഷൻ കൊടുക്കുന്ന സിനിമകൾ ഉണ്ടാകണമെന്ന് നിരന്തരമായിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ആളുകൾ പറയുന്നുണ്ട്, അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.
ഉം. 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 ഉം.
അത്തരം ഒരു സ്പേസിൽ ഏറ്റവും ബെസ്റ്റ് റെക്കഗ്നീഷനാണ് ഇത്തവണത്തെ അവാർഡിൽ കാതലിന് ലഭിക്കുന്നത്. മികച്ച ചിത്രം എന്നുള്ള അവാർഡ് കിട്ടുന്നു.
കാതലോ, ഉം. മികച്ച ചിത്രം. ആ.
അതിനൊപ്പം തന്നെ മറ്റ് ഇപ്പോൾ സുധി കോഴിക്കോടിന് തങ്കൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ, സുധി കോഴിക്കോടിന് കിട്ടുന്ന സ്പെഷ്യൽ ജൂറി പരാമർശം, പോൾസനും ആദർശനും കിട്ടുന്ന മികച്ച കഥാകൃത്തുക്കൾ എന്നുള്ള അവാർഡ്, മികച്ച കഥ മികച്ച കഥയ്ക്കുള്ള അവാർഡ് അവർ അവർക്കാണ് വരുന്നത് ഒറിജിനൽ സ്റ്റോറി എന്നുള്ള രീതിയിൽ.
ഉം. ഉം. തങ്കദ ജോലി പരാമർശം. തന്നെ. ഉം. ആ, മികച്ച കഥ, കഥയ്ക്കുള്ള ഉം. ആ, സ്റ്റോറി എന്നുള്ള രീതിയിൽ.
അതുപോലെ പിന്നെ വരുന്നത് മികച്ച സംഗീത സംവിധായകൻ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനായിട്ട് മാത്യു പുളിക്കന് അവാർഡ് വരുന്നു.
സംവിധാനം. ഉം. ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് മാത്യു പുളിക്കന് വരുന്നു.
അപ്പൊ കാതൽ വേണ്ട രീതിയിൽ തന്നെ റെക്കഗ്നീഷൻ കിട്ടുന്നുണ്ട്.
ആ റെക്കഗ്നൈസേഷൻ കിട്ടി എന്നുള്ളത് വലിയ കാര്യമാണ്.
സ്പെഷ്യൽ ജൂറി പരാമർശം പറയുമ്പോൾ ഈ gaganachari യിലെ അരുൺ ചന്തുവിന് കിട്ടുന്ന റെക്കഗ്നീഷൻ അത് ഭയങ്കര രസമുള്ളതാണല്ലോ.
ആ. ഉം. ഉം.
കാരണം ഒരു ക്രേസി സിനിമ അവർ ഒരുക്കുന്നു, ഒരു ഡിസ്റ്റോപ്പിയൻ വേൾഡ്, പ്രത്യേകിച്ച് കൊച്ചി.
അതെ. ഉം. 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 ഉം.
നമുക്ക് നമ്മൾ നമ്മുടെ യൂഷ്വൽ സിനിമ സ്പേസിൽ, മലയാള സിനിമ സ്പേസിൽ കാണുന്ന സിനിമയല്ല.
ഉം. ഉം.
അവിടെ എടുക്കുന്ന ഒരു എഫേർട്ട് ഉണ്ട്, സ്ട്രഗിൾ ഉണ്ട്, റിസ്ക് ഉണ്ട്.
ഉം.
ഇതിനെല്ലാത്തിനുള്ളൊരു അംഗീകാരമായിട്ടാണ് എനിക്ക് gaganachari യിൽ അരുൺ ചന്തുവിന് കിട്ടുന്ന റെക്കഗ്നീഷൻ തോന്നുന്നത്.
പിന്നെ അത് അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് വിജയരാഘവന് നട പൂക്കട പൂക്കാലം സിനിമയിൽ കിട്ടിയത്.
പൂക്കാലത്തില്
അത് ആ, അദ്ദേഹം എനിക്ക് തോന്നുന്നു ആ, മികച്ച കഥാപാത്രങ്ങളിലൂടെ ഇന്നും ഭയങ്കര ഇതായിട്ട് നിലനിൽക്കുന്ന ഒരാൾ.
അതിൽ പുള്ളി എടുത്ത് ഈ പറഞ്ഞ മേക്ക് ഓവർ ഉണ്ട്, പ്രോസ്തറ്റിക്സ് വെക്കുന്നുണ്ട്, എല്ലാം കൊണ്ടും ഈ എപ്പോഴും പറയുമല്ലോ, നമ്മളിപ്പോൾ പറഞ്ഞ പോലെ നവാഗത സംവിധായകർക്കുള്ള ഊർജം പറയുന്ന പോലെ തന്നെയാണ് ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് ഇത്രയും കാലം ഇവിടെ നിൽക്കുന്ന മറ്റ് ആക്ടേഴ്സിന് കിട്ടുന്ന റെക്കഗ്നീഷൻ, അവരെടുക്കുന്ന എഫേർട്ടിനെ വാല്യൂ ചെയ്യാന്നുള്ളത് അത് ഇത്തവണ കൃത്യമായിട്ട് സ്റ്റേറ്റ് അവാർഡിൽ
ഉം. അതെ. ഉം. ഉം. ആ. ആ. അതെ. ആ. ആ. അടയാളപ്പെടുത്തിയിട്ട്.
അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഈ ആ, സുധിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യൽ ജൂറി മെൻഷൻ കിട്ടുന്നുണ്ട് ഗോകുലിന്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചിത്രമാണ്.
അതെ അതെ,
ഉം, ആ, പുള്ളി തന്നെ പ- പറഞ്ഞിട്ടുണ്ട്, ആ എഫേർട്ട് എടുത്തിട്ടുണ്ട്, മയങ്ങി വീണിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഗോകുൽ തന്നെ പല ആവർത്തി ഇതിനു വേണ്ടിയിട്ടുള്ള എഫേർട്ടുകളൊക്കെ
അയാളുടെ അത്രയും വലിയൊരു സമർപ്പണത്തിന് കിട്ടിയിട്ടുള്ളൊരു വ- ആ ഇത് കൂടിയാണ് ഇത് വരുന്നത്.
റെക്കഗ്നീഷൻ ആണ്.
അതിനുശേഷം പിന്നെ വരികയാണെന്നുണ്ടെങ്കിൽ നാഷണൽ അവാർഡാണ്.
പക്ഷെ അതിലൊരു രസമുള്ള കാര്യം നമ്മൾ വിട്ടുപോയി. അതായത് ഈ വിദ്യാധരൻ മാസ്റ്റർ കിട്ടിയ മികച്ച പിന്നണി ഗായകനുള്ള അവാർഡ്, ഇത്രയും കാലമായിട്ട് സിനിമയുടെ ഒപ്പം നിൽക്കുന്ന, സംഗീതത്തിനൊപ്പം നിൽക്കുന്ന വിദ്യാധരൻ മാസ്റ്റർക്ക് ആദ്യമായിട്ടാണ് സംസ്ഥാന അവാർഡ് കിട്ടുന്നുള്ളത്.
ഉം. ആ, ആദ്യത്തെ. ഉം. ഉം. ആ, കിട്ടുന്നത്.
നമുക്ക് തന്നെ സർപ്രൈസ് ആണല്ലോ, നമ്മൾ വളരെ ശ്രദ്ധിക്കുന്നില്ലല്ലോ അത്.
ആ, അതെ, ആദ്യമായിട്ടാണ്.
നമുക്ക്
അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വന്നിട്ട് ചിരിയോട് പറയുന്നത് എൻ്റെ ആദ്യത്തേതാണ് എന്നാണ് പറയുന്നത്.
ആദ്യത്തെ അവാർഡാന്ന് പറയുന്നത്. അതെ.
അത് ഭയങ്കര സർപ്രൈസിങ് ആയിരുന്നു. പിന്നെ urvashi.
urvashi അത് ഒരിക്കലും മിസ്സാക്കാൻ പറ്റില്ല.
അതെ.
അതായത് പൃഥ്വി എടുത്ത എഫേർട്ടിനെ പറ്റി പറയുമ്പോഴും urvashi പോലെ ഒരു
ഉം.
ഉം.
ഫീമെയിൽ ആക്ടർ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് അവരുടെ സർവൈവലിൽ ആറാമത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു.
ഉം. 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 സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നു.
മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് ആക്ട്രസ് അവാർഡ് കിട്ടുന്ന നായികയായിട്ട് മാറുന്നു.
മാറുന്നു.
നമ്മളെപ്പോഴും പറയുന്ന പോലെ മമ്മൂട്ടി മോഹൻലാലിന് ആറ് സ്റ്റേറ്റ് അവാർഡ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഫീമെയിൽ ആക്ട്രസ് കൂടെ ബാലൻസ്ഡ് ആവുകയാണ്.
നോ ഒപ്പത്തിൽ ആ ഉം. അങ്ങനെ ഒ- വരികയാണ്, ഒരു ബാലൻസ്ഡ് ആവാണ്. അത് ഭയങ്കര
അപ്പൊ urvashi ഒരു ഈ പറഞ്ഞ റിയൽ സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിൽ നമ്മൾ എത്ര തവണ പറഞ്ഞാലും ഇനിയും ഇനിയും നമുക്ക് പറയുന്ന ഈ തേച്ച് മിനുക്കലില് urvashi ഒപ്പം തന്നെ ഇവരൊപ്പം ഓട്ടത്തിലുണ്ടെന്ന് വീണ്ടും പറയുന്ന പോലെയാണല്ലോ ആ അവാർഡ് കൂടെ.
രീതിയിലേക്ക് വന്നിട്ടുണ്ട്. ഉം. ആ ഉണ്ടെന്നുള്ളത്. ഇനി പറയാനുള്ളത് നാഷണൽ അവാർഡാണ്. നാഷണൽ അവാർഡിൽ മലയാളത്തിന് അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് കൃത്യമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തൽ ഈ വർഷം ഉണ്ടായിട്ടുണ്ട്.
ഉം. അതെ,
aattam മികച്ച ചിത്രമാവുന്നു, ആ, മികച്ച മലയാള ചിത്രമായിട്ട് സൗദി വെള്ളയ്ക്ക് വരുന്നു.
സൗദി വെള്ളയ്ക്ക് കഴിഞ്ഞ സ്റ്റേറ്റ് അവാർഡ് സൗദി വെള്ളയ്ക്ക് കൃത്യമായിട്ടുള്ള ആ, പുരസ്കാരങ്ങൾ നേടിയെടുത്ത സിനിമ കൂടിയായിരുന്നു.
ആം, ആ നേടിയിരുന്നു. ഉം.
വീണ്ടും ഇപ്പോൾ നാഷണൽ അവാർഡ് വരുന്ന സമയത്തും ആ, ഇതിനൊരു വലിയ റെക്കഗ്നേഷൻ കിട്ടുമ്പോൾ ആ, അവിടെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സംസാരിക്കേണ്ടത് ഈ പുറത്തെ ഫിലിം മേക്കേഴ്സും മറ്റുള്ളവരൊക്കെ പ്രൊഡക്ഷൻ കമ്പനികളൊക്കെ എപ്പോഴും മലയാള സിനിമയെ കണ്ടുകൊണ്ട് പറയുന്നത് നിങ്ങളെങ്ങനെയാണ് ഇത്രയും ചെറിയ സബ്ജക്റ്റിനെ അല്ലെങ്കിൽ ഇത്രയും വലിയ സബ്ജക്റ്റിനെ, ഏത് സബ്ജക്റ്റ് ആവട്ടെ സൈസ് എന്തും ആവട്ടെ, അത് നിങ്ങൾ ഇത്രയും ചെറിയ സമയം കൊണ്ട് ഇത്രയും ഇമോഷണലി പാക്ഡ് ആയിട്ട് ചെയ്തു വെക്കുന്നു എന്നുള്ളത്.
ഉം. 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 ഉം.
അതിന് ഏറ്റവും വലിയ എക്സാമ്പിളാണ് സൗദി വെള്ളയ്ക്ക എന്നുള്ളത്. ഈ ഉമ്മയുടെ ജേണി നമുക്ക് തിയേറ്ററിൽ കാണുമ്പോൾ അത്രയേറെ കൺവിൻസിങ് ആണ്.
ഉം. ഉം.
ആ ജേണി എത്തി നിൽക്കുന്ന നാഷണൽ അവാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് കൂടെ ഒരു പ്രൗഡ് മൊമെന്റ് ആണല്ലോ.
ആ.
അതുപോലെ ഈ aattam aattam കഴിഞ്ഞാൽ I F K മുതൽ കൃത്യമായിട്ടുള്ള രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്ന പല വായനകള്, അതെ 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 വേൾഡിലെ ട്രെൻഡിങ്ങിൽ വരുന്ന ഉം.
ഉം. ചർച്ച ചെയ്യപ്പെടുന്ന, തിയേറ്ററിൽ ഇതാവുന്ന, ഏഹ് പിന്നെ ആ ലെറ്റർ ബോക്സിൽ പിന്നീട് ഒന്നാമതെത്തുന്ന, ആ വേൾഡിൽ ട്രെൻഡിങ്ങിൽ വരുന്നത്. അതുപോലെ തന്നെ നവാഗത സംവിധായകനാണ്, ദേശീയ പുരസ്കാരം കിട്ടുന്നു, ആദ്യ സിനിമ, അതിന് ദേശീയ തലത്തിൽ ഒരു റെക്കഗ്നേഷൻ കിട്ടുന്നു.
ആനന്ദിന്റെ ആദ്യ സിനിമ. ഉം.
അത് ആ, അതിന് എഡിറ്റിങ്ങിലും അവാർഡ് കിട്ടുന്നു, അവാർഡ് കിട്ടുന്നു.
അതെ, മഹേഷ് ഭുവാനന്ദൻ അവാർഡ് കിട്ടുന്നു. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഫാസിൽ സാഗറിന് കിട്ടുന്ന റെക്കഗ്നീഷൻ ഇനിയും കുറെ പേർക്ക് സിനിമ ചെയ്യാനുള്ള ഒരു ഊർജ്ജം എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ നാഷണൽ അവാർഡിൽ ആദ്യ സിനിമ കൊണ്ട് ആനന്ദ് ഒരു മാർക്ക് ലീവ് ചെയ്യുന്നത്.
ഉം. ഉം. അതെ അതെ.
അവിടേക്ക് ഇനിയും പുതിയ സംവിധായകർക്ക് ഈ പറഞ്ഞ വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ സ്കെയിൽ നോക്കാതെ കണ്ടന്റ് ഓറിയന്റഡ് ആയിട്ട് സിനിമകൾ ചെയ്യാനുള്ള ഒരു ഊർജ്ജം തന്നെയാണ് ആ അവാർഡും കൊടുക്കുന്നത്.
ഉം. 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 അപ്പൊ പലപ്പോഴും നാ- നാഷണൽ അവാർഡ് ചിലപ്പോഴൊക്കെ നമ്മളുടെ പ്രതീക്ഷ കെടുത്താറുണ്ട്.
ഉം. അതെ
ഇപ്പം അതിൽ ഉയർന്നു വരുന്നൊരു സാധനം ആ, മമ്മൂട്ടിക്ക് കിട്ടുമെന്നുള്ള തരത്തിൽ അതിഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ, ആ സോഷ്യൽ മീഡിയ അടക്കമല്ലോ എല്ലാ പ്രമുഖ മാധ്യമങ്ങളും.
അതെ കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് സോഷ്യൽ മീഡിയ മൊത്തം നിൽക്കുന്നത്, അതെ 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 എല്ലാ മാധ്യമങ്ങളും തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ മമ്മൂട്ടി ഋഷഭ് ഷെട്ടി ഫൈനൽ റൗണ്ട് എന്നുള്ളതൊക്കെയായിരുന്നു.
ഉണ്ട്. അതെ.
അതിൽ നമുക്ക് ഇപ്പോഴും ക്ലാരിറ്റിയുടെ ഇഷ്യൂസ് ഉണ്ട്, നമുക്കറിയത്തില്ല.
ആ ആ എന്താ
ഇപ്പൊ ഇന്നിപ്പോ റീജിയണൽ ജൂറി മെമ്പർ പറഞ്ഞത് ഈ പറഞ്ഞ പോലെ ലിസ്റ്റിൽ സിനിമ ഇല്ലായിരുന്നുള്ളതാണ്.
ആ അതായത് മമ്മൂട്ടിയുടെ സിനിമ അയക്കപ്പെട്ടിരുന്നില്ല,
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒറ്റ സിനിമകൾ മമ്മൂട്ടിയുടേതായിട്ട് അവിടെ അയച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
അയച്ചില്ല.
അതിൽ ക്ലാരിറ്റി ഇഷ്യൂസ് ഉണ്ട്.
ഉം.
പക്ഷേ അതിൽ അത് നമുക്കതിനൊരു കൺക്ലൂഷൻ എത്താനും പറ്റത്തില്ല.
ആ
ഇന്നത്തെ ഏറ്റവും ഹോട്ട് ടോപ്പിക്കുകളിൽ അതും ഒരു പ്രധാനപ്പെട്ട ഡിസ്കഷൻ ആയിരുന്നു.
അ- അത് പ്രധാന ഡിസ്കഷനാണ് മമ്മൂട്ടിക്ക് നാഷണൽ, അതായത് ആ, ഇന്നലെ ഉണ്ടായിരുന്ന എല്ലാ ചർച്ചകളിലും മമ്മൂട്ടിക്ക് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഒരുമിച്ച് കിട്ടുക എന്നുള്ള നിൽക്കുന്നു എന്നുള്ള ഒരു ആകാംക്ഷയും അതിന്റെ ഒരു ത്രില്ലും ആരാധകർക്ക് ഉണ്ടായിരുന്നു ഭയങ്കരമായിട്ട്.
ഉം. ഉം. രണ്ട് ഫൈനൽ റൗണ്ടിൽ നിൽക്കുന്നു. ഉം. ഉം.
അപ്പോഴാണ് നമ്മളിത് അറിയുന്നത്.
ഉം.
പിന്നെ നാഷണൽ അവാർഡിൽ എടുത്തു പറയാവുന്നത് Rishab Shetty Kantara, K G F.
Kantara. ഈ കാന്താരയും കെ ജി എഫ് ആണെങ്കിലും നമുക്കറിയാം, ഒരു കാലത്ത് കന്നഡ സിനിമ ഇൻഡസ്ട്രി ഒരു തരത്തിലും ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയിരുന്ന ഇൻഡസ്ട്രിയിൽ നിന്ന് കെ ജി എഫോട് കൂടി ഉണ്ടാവുന്ന ഇതിനൊരു പാൻ ഇന്ത്യൻ, ഈ പാൻ ഇന്ത്യൻ ടേം തന്നെ ഇത്രയും വലുതാവുന്നത് കെ ജി എഫിന് വലുപ്പമായിരുന്നു അന്ന്.
ഉം. അതെ. ഉം. ഉം. അതെ.
അതുപോലെ തന്നെ ഈ ഏഹ്, കന്നഡ സിനിമ ഇൻഡസ്ട്രിയുടെ ഒരു പാരലൽ ലൈനിൽ ഭയങ്കര ക്വാളിറ്റി പ്രൊഡക്റ്റുകൾ തരുന്ന സംവിധായകരുണ്ടായിരുന്ന സിനിമകളുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
പക്ഷെ മെയിൻ സ്ട്രീം സ്പേസിലോട്ട് കന്നഡ സിനിമ അധികം ഡിസ്കഷനിൽ വന്നിരുന്നില്ല.
വന്നിരുന്നില്ല.
ആളുകൾ അങ്ങോട്ടൊരു എന്താ പറയുക, ഒരു നോട്ടം പോലും കൊടുത്തിരുന്നില്ല. അവിടെയാണ് അതെ മുന്നോട്ട് വന്നിരുന്നത്.
ബിഗ് ബഡ്ജറ്റ് സിനിമകളാണ് ആ, വരുമ്പോഴാണ് ആളുകൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്.
ഉം. എല്ലാ വർഷത്തെയും പോലെ ഈ ഒരു ദിവസം കൂടെ, അതായത് നമുക്ക് രണ്ട് ദിവസമായിട്ടുള്ള ഒരു സെലിബ്രേഷൻ പോലെയായിരുന്നു സ്റ്റേറ്റ് അവാർഡ് നാഷണൽ അവാർഡ് എന്ന് പറയുന്നത്.
ആ. ഉം. ഉം.
ഇന്ന് രണ്ടും ഒരുമിച്ച് വരുന്നു.
ഒരുമിച്ച് വരുന്നത്.
ആഹ് ന- നമ്മളെ പോലെ മറ്റു മാധ്യമ സ്ഥാപനങ്ങളും എല്ലാവരും ഇതിന്റെ പുറകെയായിരുന്നു. സിനിമാ പ്രേമികളെല്ലാം ഇതിന്റെ ഡിസ്കഷനിലായിരുന്നു. ക്ലാരിറ്റി കിട്ടാത്ത ചോദ്യങ്ങളുണ്ട്, പ്രത്യേകിച്ച് മമ്മൂട്ടിയുടെ സിനിമകളെ പറ്റിയിട്ടുള്ള ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ.
ഉം. അതെ.
എല്ലാത്തിനും ഉടനെ തന്നെ ഒരു ക്ലാരിഫിക്കേഷൻ വരുമെന്ന് വിചാരിക്കാം.
ഉം.
ഇനി അടുത്ത സ്റ്റേറ്റ് അവാർഡ് വരെ ഈ വർഷത്തെ സിനിമകളും മറ്റു ചർച്ചകളായിട്ട്.
ഉം. പക്ഷെ ഒരു പ്രതീക്ഷയാണ് നവാഗത സംവിധായകർ അവരുടെ ചിത്രങ്ങളും അംഗീകരിക്കപ്പെടുന്നു, ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അംഗീകരിക്കപ്പെടുന്നു എന്നുള്ളത് ഭയങ്കര പ്രതീക്ഷ തരുന്ന സാധനമാണ്.
അതെ, urvashi ഇവിടെ തന്നെയുണ്ട് എന്ന് പറയുന്ന തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് കൂടെ അവാർഡിന് എനിക്ക് തോന്നുന്നു ആടുജീവിതത്തിനെടുത്ത ഒരു എഫേർട്ട്, urvashi എന്ന ആ, ഈ മലയാളത്തിന്റെ എപ്പിട്ടോം എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പെർഫോമർ, ഇവരെല്ലാം വീണ്ടും ഇ- ഇവരുടെ ഈ പറഞ്ഞ ആ, ഞങ്ങളുടെ സർവൈവൽ സിനിമ സിനിമയും സിനിമയിൽ നിന്ന് റെക്കഗ്നീഷൻ തന്നെയാണെന്നുള്ള രീതിയിൽ വീണ്ടും എല്ലാവരും അറിയിക്കുന്നു.
അതെ, സ്റ്റേറ്റ്മെന്റും കൂടി. ഉം. ഉം. ആ.
അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, ഏഹ് പ്രത്യേകിച്ച് പ്രേക്ഷകർ എന്ന രീതിയിലും ഫിലിം എൻതൂസിയാസ്റ്റുകൾ എന്നുള്ള രീതിയിലും.
ഉം.